oman ഇൽ താമസിക്കുന്ന പ്രവാസികളുടെ മക്കൾക്ക് 10 വയസ്സ് പൂർത്തിയായാൽ റെസിഡന്റ് കാർഡ് എടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഒമാൻ പോലീസ്. 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കായിരുന്നു നേരത്തെ റെസിഡന്റ് കാർഡ് എടുക്കേണ്ടിയിരുന്നത്. കൃത്യസമയത്ത് കാർഡ് എടുക്കാത്തവർക്ക് പിഴ ചുമത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി.
10 വയസ്സിന് മുകളിലുള്ള പ്രവാസി കുട്ടികൾക്ക് റെസിഡന്റ് കാർഡ് നിർബന്ധമാക്കിയിട്ട് 2 വർഷമായെങ്കിലും പല പ്രവാസികളും ഇക്കാര്യത്തിൽ ജാഗ്രത കാട്ടുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് റോയൽ ഒമാൻ പോലീസിന്റെ ഓർമ്മപ്പെടുത്തൽ. കൃത്യസമയത്ത് കാർഡ് എടുക്കാത്തവർ പിഴ അടയ്ക്കേണ്ടി വരും. കുട്ടിക്ക് 10 വയസ്സായതിനു ശേഷമുള്ള ഓരോ മാസത്തേക്കും 10 റിയാൽ വീതമാകും പിഴ. 10 വയസ്സു തികഞ്ഞാൽ വിസ പുതുക്കാനുള്ള സമയമായിട്ടില്ലെങ്കിലും റെസിഡന്റ് കാർഡ് എടുക്കണം. 2 വർഷം കാലാവധിയുള്ള റെസിഡന്റ് കാർഡിന് 11 റിയാലാണ് ഫീസ്. 6 റിയാലിന് ഒരു വർഷത്തെ റെസിഡന്റ് കാർഡ് ലഭിക്കുമെന്നും അധികൃതർ വിശദീകരിച്ചു. റെസിഡന്റ് കാർഡ് എടുക്കുന്ന സമയത്ത് കുട്ടികൾ oman ഇൽ ഉണ്ടായിരിക്കണമെന്നാണ് വ്യവസ്ഥ. വിമാനത്താവളങ്ങളിലെ എൻട്രി എക്സിറ്റ് പ്രക്രിയകൾ എളുപ്പത്തിലാക്കാനും ഔദ്യോഗിക ആവശ്യങ്ങൾക്കും റെസിഡന്റ് കാർഡ് നിർബന്ധമാണ്. 2022-ൽ വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്നത് നിർത്തലാക്കിയതിനു ശേഷം റെസിഡന്റ് കാർഡാണ് എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കുമുള്ള രേഖ. യാത്ര ചെയ്യുമ്പോൾ വിമാനത്താവളങ്ങളിലും റെസിഡന്റ് കാർഡ് ആവശ്യപ്പെടാറുണ്ട്. Mathrubhumi News, Muscat.